ആ മോളെ, ഞാനേ നിന്റെ മരുമോളിനൊന്ന് കാണട്ടെ പറഞ്ഞിട്ടേ. എന്നെ മനസ്സിലായോ? കല്യാണത്തിനൊക്കെ മുമ്പ് അന്തി തന്നെ ഉണ്ടായിരുന്നു. ആ, അപ്പം മോള് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല അല്ലേ? ഇല്ല, ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. ആ, ഇനിയിപ്പോൾ നമുക്ക് എപ്പോഴും കാണാലോ. എൻ്റെ കൂടെ ദാ അവിടെ തന്നെ. ആ, രാവിലെ ചായ കുടിച്ചാ? ആ, ചായ കുടി കഴിഞ്ഞാത്താ. ആ, ഇടയ്ക്കേ അവിടേക്കൊക്കെ വായോ കേട്ടോ. ഓ, അവിടെ ഉണ്ടൊരുത്തി. നിന്നെ പോലെ ഒന്നുമില്ല, വെളിക്ക് പറഞ്ഞിട്ട് ഇറങ്ങില്ല, ഒരു പണിയും ചെയ്യില്ല, ഏത് നേരം റൂമിൽ തന്നെ. ഒരു ഫോണും ഉണ്ട്, അത് നോക്കിക്കൊണ്ട് ആ റൂമിൻ്റെ ഉള്ളിൽ തന്നെ ഏത് നേരം. എന്താ ചെയ്യുക, കുട്ടീനെയും നോക്കില്ല, ഇത് ഏത് നേരം എൻ്റെ കൂടെ തന്നെ. ഇവനിക്ക് പിന്നെ എന്നെ വലിയ കാര്യമാണ്. ഞാൻ എവിടേക്ക് പോയാലും എൻ്റെ കൂടെ വരും. ആഹാ, എന്താ മോൻ്റെ പേര്? അമ്മായിക്ക് പേര് പറഞ്ഞു കൊടുക്ക്. പറഞ്ഞു കൊടുക്ക്. ആ ആ, അവനിക്ക് പരിചയമില്ലല്ലോ. ആ, അതാണേ. അതന്നെ. ഓ, ആ, പരിചയമില്ലല്ലോ. അവൻ ഏത് നേരം ഇവിടെ തന്നെ കളിക്കാൻ വരിക. അപ്പം ഇനി എപ്പോഴും പരിചയപ്പെടാലോ. ആണോ? ആ, അതെ അതെ. ആ മോളെ, താത്താക്കൊരു ഗ്ലാസ് ചായ വെച്ച് കൊടുക്ക്. ആ ശരിയമ്മ. വേണ്ട, ചായയൊന്നും വേണ്ട. വേണ്ടമ്മ എന്നെ, ചായയൊന്നും വേണ്ട, ഞാൻ പോവുക. ചായയൊക്കെ കുടിച്ചിട്ടാ വന്ന് ഞങ്ങൾ. ഒന്നും വേണ്ട. ശരി എന്നാ, എനിക്ക് ആടിന് വെള്ളം കൊടുക്കാണ്ട് ഞാൻ പോട്ടെ. ശരി എന്നാ. കുറേ ആടുണ്ടോ? ഇല്ല, കുറച്ചാടുള്ളൂ. ഇതിനവിടെ ആക്കിയിട്ട് വേണം പോവാനേ, അല്ലെങ്കിൽ ഇപ്പം എൻ്റെ കൂടെ വരും, കരയുള്ളൂ. ആ ശരി. ശരി എന്നാ ഞാൻ പോട്ടെ. ശരി സെലീന, പോട്ടെ. ശരി. ആ ശരി താത്ത. ഹായ് താത്ത. ആ ആ, എന്താ പേര്? എൻ്റെ പേര് സുറുമി. ആ, എൻ്റെ കൂടെ ദാ അവിടെ. ഓ, എത്രയിലാണ് പഠിക്കണേ? ഞാൻ 10ാം ക്ലാസ്സിലാ. അതെ. ആ, എന്താ അവിടെ നിൽക്കണ? ഇങ്ങോട്ട് വാ. ആ, ഞാൻ വരാം കേട്ടോ. 10ാം ക്ലാസ്സിലുണ്ട്, കുറച്ച് ഹോംവർക്ക് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ഞാൻ വരാം. താത്തനെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഓ, thank you.
ഇവിടത്തെയൊക്കെ ഞങ്ങളോട് കളിക്കാനൊക്കെ കൂടും. ഇവിടെ കുറേ പേരുണ്ട്, എല്ലാവരും കൂട്ടിയിട്ട് ഞാൻ വരാട്ടാ. ആണോ? ഇക്ക പറഞ്ഞിട്ടുണ്ട് ഇവിടെ കുറേ കുട്ടികളുണ്ടെന്ന്. അവരൊക്കെ എവിടെ? അവരൊക്കെ അവിടെ ഉണ്ട്. ഞാൻ എല്ലാവരും കൂട്ടിയിട്ട് വരാട്ടാ. ആ ശരി, അവരെ കൂട്ടിയിട്ട് വായോ. ആ എന്നാൽ ശരി, ഞാൻ പോട്ടെ, കുറച്ച് എഴുതാനുണ്ട്. ടാറ്റാ. ആ ടാറ്റാ. സെലീന. ആ മോളിവിടെ ഉണ്ടായിരുന്നോ? ആ പണികളൊക്കെ ചെയ്യാൻ തുടങ്ങിയോ? ആ ഉമ്മ എവിടെ? ആരാ അത്? ആ ഐഷ താത്തയോ? ആ ഒന്നുമില്ലടി, ഞാനേ പുതുപ്പെണ്ണിനെയൊക്കെ ഒന്ന് കാണട്ടെ വേണ്ടി വന്നതാ. ആ എന്നെ മനസ്സിലായാ? ഞാൻ അവൻ്റെ മൂത്ത അമ്മായിയാണ്. ആ മനസ്സിലായി, അന്ന് വീട് കാണാൻ വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, എനിക്ക് മനസ്സിലായി. ആ ബാ താത്ത കയറിയിരിക്കേ. ഓ വേണ്ടടി, ഞാൻ ഈ ഉമ്മറത്തിരിക്കാം. സെലീന എന്ത് മൊഞ്ചാളെ കാണാൻ നോക്ക്, നല്ല ചന്തള്ള കുട്ടിയവള്. എന്തായാലും നമ്മുടെ ചക്കന് നല്ലോണം ചേരും. മോള് വാ, ഇവിടെ ഇരിക്കി, ചോദിക്കട്ടെ. ആ മോളെ, അമ്മയ്ക്ക് ചായ ഇട്ട് കൊടുക്ക്. ആ ശരി അമ്മ. വേണ്ടടി, ചായ ഒന്നും വേണ്ട, ഞാൻ കുടിച്ചിട്ടാ വന്ന്. അവളിവിടെ ഇരിക്കട്ടെ, ഞങ്ങൾക്ക് കുറച്ച് വിശേഷങ്ങളൊക്കെ പറയാനുണ്ട്. ഓ ഓ നീ പോയിട്ടേ കുറച്ച് വെള്ളം എടുത്തിട്ട് വാ. എന്നാ ശരി, ഞാൻ വെള്ളം എടുത്തിട്ട് വരാം. ബാ മോളെ. ആങ്ങളമാരൊന്നും ഇല്ല അല്ലേ? രണ്ട് പെൺകുട്ടികളാ അല്ലേ? ആ ഇല്ല, രണ്ട് പെൺകുട്ടികളാ, എൻ്റെ താഴെ. ആ അനിയത്തി എന്താ ചെയ്യണ്? അവൾ പഠിക്കണു 10ാം ക്ലാസ്സിൽ. ഓ പഠിക്കുകയാണല്ലേ. പിന്നെ ഇപ്പം തന്നെ എല്ലാ പണിയും ചെയ്ത് കാണിച്ചു കൊടുക്കണ്ട, പിന്നെ നിനക്കന്നെ അത് പണിയാവും. അവളുടെ സ്വഭാവം നിനക്കറിയില്ല, ഒരു മൂശേട്ടേ അവള്. ഞാൻ എൻ്റെ സ്വന്തം മകളായതുകൊണ്ടാട്ടോ പറയണത്. ഇപ്പോഴും മകനെ മടിയിലിട്ടിട്ടാണ് വളർത്തണത്. ഇനി നീ വേണം അതൊക്കെ മാറ്റിയെടുക്കാൻ.
താഴ്ന്നേ കൊടുക്കണ്ട. താഴ്ന്നു കൊടുത്താൽ നിന്റെ തലക്കെറിഞ്ഞ് തൂറും അവള്. അതുറപ്പാ. ഒരു തരത്തിലും തഞ്ചത്തിലൊക്കെ നിന്നോ. പിന്നെ മോൾക്ക് പിന്നെ അതൊന്നും ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. എന്താ അമ്മായി മരുമോളും കൂടി പറയണ്? ആ, ഞാനേ മരുമോളുടെ അടുത്തേ അവനെയും കൂട്ടിട്ടേ വൈകുന്നേരത്തെ അങ്ങോട്ട് വായോ പറയായിരുന്നു. എന്നാ വെള്ളം. അതിപ്പോ നീ പറയണോ? അവരെന്തായാലും അങ്ങോട്ട് വരില്ലേ? എന്നാ ഞാൻ പോട്ടെ. പോട്ടെ സെലീന, ചോറടുപ്പി വെച്ചിട്ടാണ് വന്നേക്കണത്. അപ്പോഴേ അവനെ കൂട്ടിട്ടേ വൈകുന്നേരം അങ്ങോട്ട് വായോട്ടോ. ആ, ഞാൻ വരാം വരാം. ഇന്ന് അവിടെ നിന്ന് കഴിക്കാം. എന്നാ ക്ലാസ്. ശരി എന്നാ. ആ ശരി അത്താ. കുറച്ച് കൂടിയ സാധനമാണല്ലമ്മ. നിനക്കത് മനസ്സിലായില്ലേ? എനിക്കത് മനസ്സിലായി. ആ, അതിൻ്റെ സ്വഭാവം അങ്ങനെ തന്നെ. ആ.